ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് വളങ്ങൾ, കോവലിന് പറ്റുന്ന ഒന്ന് രണ്ട് വളങ്ങളാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ അമ്മ രാവിലെ കോവയ്ക്ക പറിച്ച്, നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളമ്മ കോവയ്ക്ക മൊത്തം പറിച്ചു. ഇതാണ് നമ്മുടെ വീട്ടിൽ ഒരു സ്ഥലത്ത് നിൽക്കുന്ന കോവൽ. ഇത് തറയിൽ തന്നെ ഇതേപോലെ നിൽക്കുവാണ്. ഇത് നമ്മൾ പടത്തിയൊന്നും നട്ടിട്ടില്ല. ഇത് രണ്ടാമത്തെയാണ്. ഇതും ഇതേപോലെ ഒരു ചെറിയൊരു മരത്തിലോട്ട് പടത്തിയിട്ടുണ്ട്. ഇനി ഇത് മൂന്നാമത്തെയാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായിട്ട് നമ്മൾ കോവയ്ക്ക പടത്തുവാണെങ്കിൽ നമുക്ക് നിത്യവും കോവയ്ക്ക പറിക്കാൻ പറ്റും. എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ കോവയ്ക്ക പറിക്കാൻ പറ്റും. ഇത് വേറൊരു വർഗം കോവയാണ്, നല്ല കനം വെക്കുന്ന ടൈപ്പ് ഒരു കോവയാണ്. അപ്പോൾ നിങ്ങൾ നടുമ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് നിത്യവും കോവയ്ക്ക കിട്ടണമെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാറ്റി നടുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോഴേ ഇതേപോലെ നമുക്ക് എപ്പോഴും കോവയ്ക്ക കിട്ടത്തുള്ളൂ. അതേപോലെ നിങ്ങൾ തണ്ട് നടുമ്പോൾ ഏറ്റവും നല്ല കോവലിൻ്റെ തണ്ട് തന്നെ നോക്കി നടണം. ഏറ്റവും നല്ല നല്ല വർഗത്തിൻ്റെ തന്നെ നോക്കി. ഈ അസുഖങ്ങൾ വന്ന കോവലൊക്കെ ഉണ്ട്, അതിൽ കയ്പുള്ളൊരു കോവലുണ്ട്, കാട്ടുകോവലെന്ന് പറയും. അതിൻ്റെ ഒന്നും എടുത്തുകൊണ്ട് വന്ന് നടരുത്. കാട്ടിലൊക്കെ നിൽക്കും വലിയ കോവയ്ക്കായിട്ട്, അതൊന്നും പറിച്ചുകൊണ്ട് നടരുത്. അപ്പം നല്ല വർഗത്തിൻ്റെ ഏതെങ്കിലും വീട്ടിലുണ്ടോ അവിടെ നിന്ന് തന്നെ മേടിക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം നമ്മൾ ഉപയോഗിച്ച വളം ഇതാണ് കേട്ടോ, മുട്ടയുടെ തോട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന മുട്ടത്തോട് ഇതേപോലെ ഒന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് കുറേ ആയി കഴിയുമ്പം നമുക്കെടുത്ത് മൊത്തത്തിൽ പൊടിച്ച് എടുക്കാം. ഇതേപോലെ മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുത്താൽ മതി. നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നല്ലപോലെ പൊടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മണ്ണി അലിഞ്ഞ് ചേരും. അതുകൊണ്ട് ദാണ്ട് ഇതേപോലെ പൗഡർ പോലെ ഒന്ന് പൊടിച്ചെടുത്താൽ നല്ലതായിരിക്കും. ഇത് നമ്മൾ കോവൽ നട്ട് ഒന്ന് കിളിച്ച് വരാൻ തുടങ്ങിയ ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്തതാണിത്. ഇത് നമുക്ക് ചെടികൾക്കും അതുപോലെ നമ്മുടെ കൃഷിക്കും ആവശ്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ചാണകമാണ്. നല്ല ഉണക്ക ചാണകമാണിത്. ഇത് നമ്മൾ കൈ ഉപയോഗിച്ച് നന്നായിട്ട് പൊടിച്ച് ഇത് നമ്മൾ മണ്ണിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ഒരു വളവും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും ഇത് തന്നെ ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ വീട്ടിലെ കാടിയുണ്ടല്ലോ, കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളമാണ് നമ്മൾ പിന്നെ ഒഴിച്ചു കൊടുത്തത്. വേറെ ഒരു വളവും നമ്മൾ ചെയ്തിട്ടില്ല. നല്ല കോവൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുവരെയായിട്ടും കോവയ്ക്ക് അങ്ങനെ ഡാമേജ് പറ്റിയൊന്നും പോയിട്ടില്ല. അസുഖങ്ങളൊന്നും വരാതെ നല്ല രീതിയിൽ ഇരിക്കും. കോവൽ മാത്രമല്ല, നമുക്കിതിൻ്റെ ഇലയും തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കോവലില്ലാത്ത സമയത്ത് നമ്മളിതിൻ്റെ ഇലയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് പ്രയോജനങ്ങളും ഉണ്ട്. ഇനി നിങ്ങൾ ഇല വെച്ചിട്ടില്ലെങ്കിൽ ഇല ഒന്ന് വെച്ച് തോരൻ വെച്ച് നോക്കണം, അടിപൊളിയാണ്. പയറിനേക്കാളിലും നല്ല ഇതാണ് കോവലിൻ്റെ ഇല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.